தாமரைப்பூவுக்கும் தண்ணிக்கும் என்னைக்கும் சண்டையே வந்ததில்லை. மாமன அள்ளி நீ தவணி போட்டுக்க மச்சினி யாரும்.
எதுவும் பேசவில்லை இன்று, ஏனோ எதுவும் தோன்றவில்லை, இது எதுவோ. இரவும் விடியவில்லை, அது விடிந்தால் பகலும் முடியவில்லை.
കഴിഞ്ഞ എപ്പിസോഡിൽ സഞ്ജനയെ അപമാനിച്ച് പറഞ്ഞയക്കുന്നുണ്ട് സഞ്ജു. സഞ്ജു തന്നെ അപമാനിച്ചതിൽ മനം നൊന്ത് കയ്യിലെ വെയിന് കട്ട് ചെയ്യുന്നുണ്ട്. ബോധമില്ലാതെ കിടക്കുന്ന സഞ്ജനയുടെ അടുത്തേക്ക് ദക്ഷയും നമ്പീശനും ഓടി വരുന്നുണ്ട്. അവർ സഞ്ജനയെ വിളിക്കുമ്പോൾ സഞ്ജന കണ്ണ് തുറക്കുന്നുണ്ട്. സഞ്ജന കണ്ണ് തുറന്നിട്ട് പറയുന്നു, എനിക്കൊരു വിവാഹ ജീവിതം ഉണ്ടെങ്കിൽ സഞ്ജുവിനൊപ്പം മാത്രമായിരിക്കുന്നു. എന്നിട്ട് മംഗലശ്ശേരിയിൽ നടന്ന വിവരങ്ങൾ ദക്ഷയോട് പറയുന്നു. ഇത് കേട്ട ദക്ഷ വളരെ ദേഷ്യത്തോടെ തന്നെ മംഗലശ്ശേരിയിലേക്ക് പോവാൻ പുറപ്പെടുകയാണ്. വളരെ ആകാംക്ഷ നിറഞ്ഞ എപ്പിസോഡുകളാണ് വരാനിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.